അമേരിക്കയിൽ ഒരു പുതിയ ഒരു ആക്ട് അവരുടെ കോൺഗ്രസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ ആക്ടിൻ്റെ പേരാണ് എക്സൈൽ ആക്ട്. ആ ആക്ട് പാസ്സായിട്ട് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് നെഗറ്റീവ് ഇമ്പാക്റ്റ് നടക്കുന്ന കൺട്രിയാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യയിലെ ഒരു ന്യൂസ് മീഡിയയിലും ഈ വകുപ്പിനെ പറ്റി സംസാരിക്കത്തില്ല. അവർക്ക് ഇതൊന്നും അറിയേ വേണ്ട. കാരണം എന്താണ്? അവരുടെ അജണ്ട വേറെ ഏതാണ്? സർക്കാരിനെ സന്തോഷിപ്പിച്ച് നടത്തുക, അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. നമുക്കൊന്നറിയണ്ടേ, ഈ എക്സൈൽ ആക്ട് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ആർക്കൊക്കെ പണി കിട്ടും? അത്രമാത്രമല്ല, നമ്മൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ ഭയങ്കരമായിട്ട് അൺഎംപ്ലോയ്മെൻറ്റ് വന്നിരിക്കും. അതിനകത്ത് ഇന്ത്യ ട്രൂലി അൺപ്രിപ്പയർഡ് ആണ്. അതിനെപ്പറ്റി അറിയണമെങ്കിൽ let's get into the show. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നിഫ്റ്റി I T ഒരു നാല് നാലര ശതമാനം ഇടിഞ്ഞു താഴെ വീണിട്ടുണ്ട് ഇന്ന്. കാരണം എന്താണ്? എഗെയിൻ എ ഐയുടെ ഭീതി തന്നെയാണ്. എ ഐയുടെ ഭീതി മാത്രമല്ല, വേറെ പല കാര്യങ്ങളും കൂടാണ്ട് അതിൽ ഒരെണ്ണം നമ്മുടെ എക്സൈൽ ആക്റ്റും കൂടെയാണ്. അപ്പോൾ ഈ പുതിയ എക്സൈൽ ആക്ട് ഇത് അമേരിക്കൻ പാർലമെന്റ് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. റിപ്പബ്ലിക്കൻ ഗ്രെഗ് സ്റ്റൂബ് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ മെയിൻ താരം എന്താണെന്നറിയാവോ? Indian workers. അതെ, ഇന്ത്യയിൽ നിന്ന് എച്ച് വൺ ബി വിസ എടുത്തു പോകുന്ന ഇന്ത്യൻ വർക്കേഴ്സിനെ പറ്റിയാണ് എക്സൈൽ ആക്ടിനകത്ത് പരാമർശിച്ചിരിക്കുന്നത്. എന്താണ് എക്സൈൽ ആക്ട് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എച്ച് വൺ ബി വിസ രണ്ടായിരത്തി ഇരുപത്തേഴിൽ അവസാനിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് എക്സ്റ്റൻഷൻ ചെയ്യാൻ ഒരു പരിപാടിയില്ല. എല്ലാ വർഷവും എച്ച് വൺ ബി വിസ റദ്ദാക്കപ്പെട്ടിരിക്കും. ഇത് ഒരു പുതിയ പണിയല്ലേ ഭാരതത്തിന്? യൂഷ്വലി എല്ലാ വർഷവും ഇന്ത്യയിൽ നിന്ന് ഒരു മൂന്ന് ലക്ഷത്തിൽ പരം ആൾക്കാർ എച്ച് വൺ ബി വിസ ഇനത്തിൽ അമേരിക്കയിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കും. അതിനകത്ത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റും സോഫ്റ്റ്വെയർ ഇനത്തിലാണ് പോകുന്നത്. സോഫ്റ്റ്വെയർ കമ്പനീസിൽ നിന്ന് അവരവരുടെ ഓഫ് ഷോറിങ്ങും ഓൺ സൈറ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ആ പരിപാടിക്കകത്ത് കുറേ പേരെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു വിടും. അന്നേരം അവിടുന്ന് അവർ ഉണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു നല്ലൊരു ശതമാനം അത് ഭാരതത്തിലേക്ക് റിപ്പാട്രിയേറ്റ് ചെയ്തിരിക്കും. അവരുടെ വീട്ടുകാരും നാട്ടുകാരും നാട്ടുകാരല്ല സോറി വീട്ടുകാരും കുടുംബമൊക്കെ ഇവിടെ ഉണ്ടല്ലോ ഇന്ത്യയിൽ. അന്നേരം അവർക്ക് വേണ്ടി അവർ റിപ്പാട്രിയേഷൻ നടത്തിയിരിക്കും. അങ്ങനെ ഇന്ത്യയ്ക്ക് കിട്ടുന്ന കാശിൻ്റെ ഒരു അംശം, ടോട്ടൽ ഇന്ത്യയ്ക്ക് ഫോറിനിൽ നിന്ന് റെമിറ്റൻസ് കിട്ടുന്നതിനകത്ത് ടു ഫിഫ്റ്റി പ്ലസ് ബില്യൺ ഡോളേഴ്സാണ് ഒരു ആനുവലായിട്ട് കിട്ടുന്നത്. അതിൻ്റെ ഒരു നല്ലൊരു ശതമാനം അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. അന്നേരം ആ ഒരു നല്ല ശതമാനം അമേരിക്കയിൽ നിന്ന് വരുന്നതിനകത്തൊന്നും നല്ലൊരു ശതമാനം അത് നമ്മുടെ എച്ച് വൺ ബി വിസ ഹോൾഡേഴ്സിൻ്റെയാണ്. ഇപ്പം ആ പരിപാടി അങ്ങ് നിർത്തലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒരു അടി കിട്ടും. പക്ഷേ നമ്മുടെ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിക്കകത്തും ഭയങ്കരമായിട്ട് ഒരു ക്ഷീണം വരും. അവർ സൈറ്റ് ചെയ്ത ചില കേസുകളുണ്ട്. അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു അമേരിക്കൻ ആണെങ്കിൽ നമുക്കും അത് അത്ര സുഖമായിട്ട് തോന്നത്തില്ല. അവർ പറയുന്നത് ഡിസ്നിക്കകത്ത്, ഡിസ്നി എന്ന് പറയുന്നുണ്ടല്ലോ നമ്മുടെ യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൻ്റെ ഡിസ്നിയൊക്കെ, അതിനകത്തുനിന്ന് ഒത്തിരിയും യു എസ് വർക്കേഴ്സിനെ പിരിച്ചുവിട്ടു ഇന്ത്യൻ എച്ച് വൺ ബി വർക്കേഴ്സിനെ കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്ത്. അത് എത്രയാണ്, രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന കഥകളാണ്. പക്ഷേ അങ്ങനെ Southern California Edison, Microsoft, FedEx ഇങ്ങനെയൊക്കെയുള്ള പല കമ്പനീസിനകത്തും എച്ച് വൺ ബി വിസ ഹോൾഡേഴ്സിനെ കൊണ്ട് ഈ ഒറിജിനൽ അമേരിക്കൻ അല്ലെങ്കിൽ അവിടുത്തെ സായിപ്പിൻ്റെ പണി കളഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യക്കാരനെ കൊണ്ട് ഇരുത്തി. അന്നേരം അത് അവർക്കത്ര സുഖിച്ചില്ല. അതുകൊണ്ട് അവർ പറയുന്നത് ഈ പരിപാടി അങ്ങ് നിർത്തുക, എനിക്ക് ഏതായാലും എ ഐ ഒക്കെ വരികയാണല്ലോ, അന്നേരം എ ഐ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ആവശ്യമില്ല, നമുക്ക് ഈ സോഫ്റ്റ്വെയർ കോഡേഴ്സ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ഈ വകുപ്പിലെ ആൾക്കാരെ ഇനിയും വേണ്ട. അതുകൊണ്ട് ആ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ആർക്കാണ് പണി കിട്ടുന്നത്? നമ്മുടെ ഇന്ത്യൻ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിക്കകത്ത്. ഇന്ത്യൻ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിക്കകത്ത് പണി കിട്ടുമ്പോൾ കൂട്ടത്തിൽ ഒരു എ ഐയുടെ പ്രഹരം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താണ് നടക്കാൻ പോകുന്നത്? ഭയങ്കരമായിട്ട് തൊഴിലില്ലായ്മ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. ഈ ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അമേരിക്കയിൽ നല്ലപോലെ സോഫ്റ്റ് ലേ ഓഫ്സ് നടന്നിട്ടുണ്ട്. സോഫ്റ്റ് ലേ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരെ പിരിച്ചുവിടുകയാണ്, പക്ഷെ നല്ലൊരു സിവറൻസ് പാക്കേജും കൂടെ കൊടുത്തിട്ട് അങ്ങ് പിരിച്ചുവിടുകയാണ്. വലിയ ബഹളമൊന്നും ഉണ്ടാകാതെ സഡനായിട്ട് എടുത്ത് ദൂരെ കളയുന്ന ആ പരിപാടിയൊന്നുമല്ല സോഫ്റ്റ് ലേ ഓഫ്സ്. അന്നേരം ഈ സോഫ്റ്റ് ലേ ഓഫിനകത്ത് ഏകദേശം മുപ്പതിനായിരം പേരെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത് കഴിഞ്ഞ ജനുവരി. കഴിഞ്ഞ ജനുവരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ. അപ്പോൾ അമേരിക്കൻ സർക്കാരിലും അമേരിക്കൻ കോൺഗ്രസ്മെന്നിനകത്തും അവർക്കൊരു ഐഡിയ കിട്ടി, ഇത് നല്ലൊരു പോക്കാണല്ലോ, അന്നേരം ഇനിയും വരുന്ന കാലത്തിൽ പലരുടെയും ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അന്നേരം കൂട്ടത്തിൽ നമുക്ക് ഈ ഇന്ത്യക്കാരെ കുറേ എണ്ണത്തിനെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, എച്ച് വൺ ബി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അണ്ണന്മാരെ, അവന്മാരെ കൂടെ ഇപ്പോഴേ അങ്ങ് തട്ടിക്കള. അന്നേരം നമുക്ക് ഓർത്തോണം നമ്മളോട് അവർക്ക് എത്രമാത്രം സ്നേഹമുണ്ടെന്നുള്ള കാര്യം. പക്ഷേ അതിനെക്കാട്ടി അത്ഭുതപ്പെടുത്തുന്നത് നമ്മുടെ ചില സർക്കാരിൻ്റെ നീക്കങ്ങളും നമ്മുടെ ചില ദീർഘവീക്ഷണമില്ലാത്ത നേതാക്കന്മാരുടെ കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ആൾക്കാരെ അവിടുന്ന് തട്ടിക്കളയുന്നത് അത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് നാച്ചുറൽ പ്രോഗ്രഷൻ ഓഫ് ഈവൻസ് ആണ്. പക്ഷേ നമ്മുടെ സർക്കാരിന് എന്തുകൊണ്ടാണ് ദീർഘവീക്ഷണമില്ലാത്തത്? ആദ്യമായിട്ട് ഈ എ ഐ ഒക്കെ വരുന്നെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊരു മൂന്ന് വർഷത്തിൽ കൂടുതലായല്ലോ എ ഐയുടെ ചൂട് പിടിച്ച് തുടങ്ങിയപ്പം. ഇന്ന് വരെ നമ്മുടെ എഡ്യൂക്കേഷൻ പോളിസിക്കകത്ത് അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. അപ്പോൾ എന്നാൽ ചൈനയെ പറ്റി നമുക്കൊന്ന് നോക്കാം. ചൈനയാണല്ലോ നമുക്ക് നമ്മുടെ ആൾക്കാർ കൂടുതൽ എപ്പോഴും ആദ്യമായിട്ട് നിയറസ്റ്റ് കോമ്പറ്റീറ്റർ, നമ്മൾ ഒരു നിയറും അല്ല, പക്ഷേ നിയറസ്റ്റ് കോമ്പറ്റീറ്റർ എന്ന് പറയാം. ഇപ്പം നമ്മുടെ എവിടാണ് നീക്കങ്ങൾ വരുത്തേണ്ടത്? നമ്മുടെ എഡ്യൂക്കേഷനകത്താണ് നീക്കങ്ങൾ വരുത്തുന്നത്. അന്നേരം നമ്മുടെ എഡ്യൂക്കേഷൻ ബജറ്റിനകത്ത്, നമ്മുടെ ടോട്ടൽ ബജറ്റിനകത്ത് എഡ്യൂക്കേഷന് എത്ര ഉണ്ട്? ടു പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് നമ്മുടെ ടോട്ടൽ ബജറ്റിനകത്ത് എഡ്യൂക്കേഷന് അലോക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് എത്ര എമൗണ്ട് ഉണ്ടെന്നറിയോ? Sixteen point five billion dollars. എന്നാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ട്വൻറ്റി ട്വൻറ്റിയിൽ അവർ പറഞ്ഞിരിക്കുന്നത് എത്രയായിരുന്നു? Six percentage of G D P നമ്മൾ അതിനകത്തോട്ട് അലോക്കേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നാൽ ഇന്ന് സിക്സ് പെർസെൻറ്റ് ഒന്നുമില്ല, ഇപ്പോഴും കറങ്ങിത്തിരിഞ്ഞ് two point six two point seven percentage ഒക്കെ ഉള്ളൂ. അതിൽ നിന്ന് ഒരു അഞ്ച് വർഷം മുമ്പേ നമ്മൾ ഈ പ്ലാ ഈ പ്രൊക്ലമേഷൻ നടത്തും, അല്ലെങ്കിൽ സ്ലോഗൻ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു ആക്ഷനിലോട്ട് വരണമെങ്കിൽ ഇന്ന് ആറ് വർഷമായി, എന്നിട്ട് പോലും നമ്മളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ചൈനയെ കണ്ടുപിടിക്കുക. ചൈനയുടെ ഒരു നാലേകാൽ ശതമാനം percentage of the G D P ആണ് അവർ എഡ്യൂക്കേഷനകത്തോട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ സ്ലോഗൻ പരിപാടിയൊന്നുമില്ല, റിയലി അങ്ങ് ചെലവാക്കുകയാണ്. സിക്സ് ഹൺഡ്രഡ് ബില്യൺ ഡോളേഴ്സാണ് കഴിഞ്ഞ വർഷം അവർ ചെലവാക്കിയത്, അവരുടെ സെൻട്രൽ ഗവൺമെൻറ്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് അവരുടെ പല രീതിയിൽ വേറെയും ചെലവാക്കും. അപ്പോൾ നമ്മുടെ ആൾക്കാരുടെ എണ്ണത്തിനകത്ത് നമ്മൾ ചൈനയെക്കാട്ടി ഇച്ചിരിയോട് മുമ്പിലാണ്, ഇച്ചിരിയോട് കൂടുതലാണെന്നേ ഉള്ളൂ. പക്ഷേ പെർ ക്യാപിറ്റ എഡ്യൂക്കേഷൻ എക്സ്പെൻസ് എത്രയാണ് വരുന്നത്? വളരെ മിനിമലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സെറ്റ് ഓഫ് ജനതയും കൊണ്ട് നമ്മൾ ആര് ആരെയാണ് വെല്ലുവിളി വിളിക്കാൻ പോകുന്നത്? നമ്മൾ വലിയ സ്മാർട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമേരിക്ക പോലുള്ള ഒരു കൺട്രിയാണ് നമ്മൾ വെല്ലുവിളിക്കാൻ നടക്കുന്നത്. നമ്മുടെ കൺട്രിക്കകത്ത് ദീർഘവീക്ഷണം എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. നമ്മളെ സായിപ്പ് പോറ്റിക്കോളാം നിങ്ങാണ്ട് കോൺട്രാക്ട് എടുത്തിട്ടുണ്ടോ? സായിപ്പിൻ്റെ പ്രൊജക്റ്റ് വേണം, സായിപ്പിൻ്റെ ടെക്നോളജി വേണം, സായിപ്പിൻ്റെ ഡോളർ വേണം. എന്നിട്ട് സായിപ്പ് തന്നെ വന്നിട്ട് ഇവിടെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററായിട്ട് നമ്മുടെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കതിനകത്ത് ഉല്ലസിച്ച് നടക്കാം. അങ്ങനെയുള്ള ഒരു വീക്ഷണമുള്ള നേതാക്കന്മാരുള്ള നാടാണ് നമ്മുടെ നാട്. എനിക്കറിയാം, എൻ്റെ ഒരു കൊച്ചിലെയൊക്കെ രാജീവ് ഗാന്ധി ആയിരുന്നു അന്നത്തെ പ്രൈം മിനിസ്റ്റർ. അന്നേരം അദ്ദേഹം ഒരു പുതിയൊരു പരിപാടി കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ എല്ലാ യുവാക്കളും കമ്പ്യൂട്ടർ സേവി ആയിരിക്കണം, അവർക്ക് കമ്പ്യൂട്ടറെ പറ്റി അറിയണം, കമ്പ്യൂട്ടർ പഠിപ്പിക്കണം. അന്ന് വരെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ ഈ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ പടത്തിനകത്തൊക്കെ കാണിക്കുമെന്നല്ലാതെ ആ സാധനം എന്താണെന്ന് പോലും അറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അന്താളിച്ചിരുന്നു. ഇങ്ങനെ അക്കങ്ങളൊക്കെ മേളിലോട്ടും താഴോട്ടും ഒക്കെ പോകുന്നു. ഹോ, ഇത് ഭയങ്കരമാണല്ലോ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ കൊണ്ട് പറ്റുന്നതെന്നുള്ള രീതിയിൽ ആദ്യം ഞാനൊന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ അന്ന് ആ നേതാവിൻ്റെ ഒരു വീക്ഷണം കാരണമാണ് ഇന്ന് ഇന്ത്യയിൽ I T മേഖല ഇത്രമാത്രം ഉയർന്നു വരാൻ കാരണം. എന്നാൽ ആ നേതാവിന് എതിരായിട്ട് നിന്ന് വേറെ ഒരു നേതാവ് ഉണ്ടായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി. അദ്ദേഹം പാർലമെന്റിനകത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാരതീയരെ എല്ലാവരെയും അൺഎംപ്ലോയ്മെന്റ് കൊണ്ടുവരാനാണ് രാജീവ് ഗാന്ധി ഈ കമ്പ്യൂട്ടർ യുഗത്തിലോട്ട് കയറ്റിക്കൊണ്ട് വിടുന്നത്. അന്നേരം അദ്ദേഹത്തിന് കൂട്ടുനിന്ന കുറെ അണ്ണന്മാരുണ്ട്, നമ്മുടെ ഇവിടുത്തെ ചുമന്ന കൊടി പിടിക്കുന്ന അണ്ണന്മാര്. അവന്മാരും കൂടെ പറഞ്ഞത് എന്താണെന്നറിയാവോ? നാടിനെ മുച്ചോടെ മുടിപ്പിക്കാനായിട്ട് കമ്പ്യൂട്ടർ കൊണ്ടുവന്നിരിക്കുകയാണ്, അൺഎംപ്ലോയ്മെന്റ് എല്ലായിടത്തും കയറി വരും. എന്നാൽ ഇന്ന് ഇന്ത്യ ഇന്ന് വരെ ഇച്ചിരിയെങ്കിലും ഇന്ത്യ പിടിച്ചു നിന്നത് എംപ്ലോയ്മെന്റ് സ്ഫിയറിനകത്ത് അത് I T രംഗത്ത് രാജീവ് ഗാന്ധി കൊണ്ടുവന്ന ആ ഒരു ചേഞ്ചിന് വേണ്ടിയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നേതാക്കന്മാരിൽ വലിയ ഒരു ഉണർവില്ല, നാടിനെ മുമ്പോട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല. എന്നാൽ അതേസമയം ചൈനയിലെ ഡെങ് സിയാവോപിങ് എന്ന് പറഞ്ഞ ഒരു നേതാവ് വന്നു. അദ്ദേഹം വന്ന കാരണമാണ് ഇന്ന് ചൈന ഈ രീതിയിൽ പിടിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭാരതത്തിൽ ദുർഭാഗ്യവശാൽ നമുക്ക് അങ്ങനെ ഒരു നേതാവ് ലഭിച്ചിട്ടില്ല. നമ്മുടെ ഭാരതത്തിലും കേരളത്തിലും ഒരുവിധപ്പെട്ട നല്ല സ്റ്റാൻഡേർഡ് ലിവിങ് ഉള്ള ഒരു മാതാപിതാവൊക്കെ നോക്കുന്നത് അവരുടെ മക്കളും കൂടെ നല്ല രീതിയിൽ അവർ വളർന്ന് നല്ല പ്രൊഫഷണലായിട്ട് വരണമെന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ക്രേസ് ഉണ്ട്, എൻ്റെ മകൻ എഞ്ചിനീയർ അല്ലെങ്കിൽ ബി ടെക് പഠിക്കണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതിയായിരുന്നു ഇപ്പോൾ വരെ. കാരണം എന്താണ്? അവർ ഇമ്മീഡിയറ്റ്ലി എന്ത് ബ്രാഞ്ചിലാണെങ്കിൽ പഠിച്ചെന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു I T company അവരെ അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ ജോലിക്ക് അപ്ലൈ ചെയ്യും, അങ്ങനെ പോവുക. എന്നിട്ട് ഫൈനലി ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിട്ട് വരികയാണ്. എന്നിട്ട് കറങ്ങി തിരിഞ്ഞ് എങ്ങനെയെങ്കിലും അമേരിക്കയിലോ യൂറോപ്പിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ അവർക്ക് ജോലി വഴി സംബന്ധമായിട്ട് അവർക്ക് പോവുക. അന്നേരം അങ്ങനെ ഒരു പ്രോഗ്രസീവ് ചാട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ പരിപാടിയൊക്കെ അങ്ങ് നിന്നു. എ ഐ കാരണം തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ എക്സൈൽ ആക്ട് എന്നൊക്കെ പറഞ്ഞ ആക്ടൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ നടന്നെന്നിരിക്കും. നമുക്കൊന്ന് നോക്കാം, ഗൂഗിൾ എന്ന് പറഞ്ഞ ഒരു കമ്പനി ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്ന ചില നീക്കങ്ങൾ. ഗൂഗിളിൻ്റെ പേരൻറ്റ് കമ്പനിയാണ് ആൽഫബെറ്റ്. ആൽഫബെറ്റിൻ്റെ റവന്യൂ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഫോർ ഹൺഡ്രഡ് ബില്യൺ ഡോളേഴ്സിൻ്റെ ആയിരുന്നു. പ്രോഫിറ്റ് എത്രയായിരുന്നു? വൺ തേർട്ടി ടു ബില്യൺ ഡോളേഴ്സിൻ്റെ പ്രോഫിറ്റാണ്. ഇത്രമാത്രം പ്രോഫിറ്റും ഇത്രമാത്രം റവന്യൂ ഉള്ള ഒരു കമ്പനിക്ക് അതേ രീതിയിൽ അങ്ങ് പോയാൽ പോരെ എന്ന് നമുക്കൊന്ന് ചിന്തിക്കും. എന്നിട്ട് റവന്യൂവും പ്രോഫിറ്റും ഒക്കെ കൂട്ടിക്കോട്ടെ. പക്ഷേ അവരാദ്യമായിട്ട് ചെയ്തിരിക്കുന്നത് എന്താ അറിയാമോ? അവർക്ക് എ I Savi ആയിട്ടുള്ള എംപ്ലോയീസ് മതി.
അവരല്ലാതെ എല്ലാവരെയും കയറ്റിക്കൊണ്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ സാധ്യതയല്ല ഇല്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അന്നേരം എന്താണ് പുതിയൊരു പരിപാടി തുടങ്ങിയത്? Voluntary exit program for employees who are not fully aligned with its A I strategy. അവർക്കൊരു എ ഐ സ്ട്രാറ്റജി ഉണ്ട്. ആ എ ഐ സ്ട്രാറ്റജിയുമായിട്ട് ഐഡിയോളജിക്കലിയും ടെക്നിക്കലിയും നിങ്ങൾക്ക് യോജിപ്പില്ല എങ്കിൽ നിങ്ങൾക്ക് വിട്ടുപോകാവുന്നതാണ്. അന്നേരം വോളണ്ടറി എക്സിറ്റ് പ്രോഗ്രാമാണ്. വോളണ്ടറി എക്സിറ്റ് പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഒരു സെവറൻസ് പാക്കേജും കൊടുക്കും. അല്ല ചുമ്മാ അത് തൊഴിച്ച് വെളിയിലാക്കുന്ന പരിപാടിയൊന്നുമല്ല. എന്നിട്ട് ആ സെവറൻസ് പാക്കേജും കൊണ്ട് നിങ്ങൾ പോക്കോ, നിങ്ങളെ ഈ കമ്പനിക്ക് ആവശ്യമില്ല. ഗൂഗിളിൻ്റെ ചീഫ് ബിസിനസ് ഓഫീസർ ഫിലിപ്പ് ഷ്ലൈഡർ എന്ന് പറഞ്ഞിരിക്കുകയാണ്, the A I race is fast, competitive and with high stakes. He emphasized that Google wants employees who are all in on A I and future plans. A ഐയുടെ ഫ്യൂച്ചർ പ്ലാൻസിനനുസരിച്ച് നിൽക്കാവുന്ന എംപ്ലോയീസ് മാത്രം നിന്നാൽ മതി. ഇപ്പം ഗൂഗിൾ അല്ലെങ്കിൽ ആൽഫബറ്റ് അങ്ങനെ ഒരു ചിന്ത വെച്ചത് തെറ്റാണോ? അല്ല, കറക്റ്റാണ്. അതുപോലെ തന്നെ ഇനി മറ്റേ കമ്പനീസും അതുപോലൊക്കെ തന്നെ വരും. അന്നേരം അത് അമേരിക്കയിൽ അങ്ങനെ വന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ത്യയിലെ കമ്പനീസ് വരാതിരിക്കുമോ? ഇന്ത്യയിലെ കമ്പനീസ് അങ്ങനെയൊക്കെ വരും. അന്നേരം ഇങ്ങനെ സോഫ്റ്റ് ലേ ഓഫ്സ് തന്നെയല്ല, ഹാർഡ് ലേ ഓഫ്സ് ആണ് അടുത്ത സ്റ്റെപ്പാണെന്നാണ് പല ഇൻഡസ്ട്രി അനലിസ്റ്റ് പറയുന്നത്. ഹാർഡ് ലേ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ലൈനർ ടെർമിനേഷൻ ലെറ്റർ കൊടുത്തിരിക്കും, എല്ലാവരും വീട്ടിൽ പോക്കോ, പരിപാടി കഴിഞ്ഞു, നിങ്ങളുടെ ഫുൾ ആൻഡ് ഫൈനൽ സെറ്റിൽമെൻറ്റ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് എത്തിയിരിക്കും, എൻഡ് ഓഫ് the story. നിങ്ങൾക്ക് ഒരു നല്ലൊരു സൈറ്റേഷൻ ലെറ്ററും കൂടെ തന്നിരിക്കും. അങ്ങനെ ഉള്ള ഒരു കാലത്തേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങനെ ഒരു കാലത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ യുവാക്കൾ എന്ത് ചെയ്യണമെന്നുള്ളൊരു ചോദ്യം കൂടെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് രസകരമായ ഒരു കാര്യം കൂടെ ഗൂഗിൾ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഗൂഗിൾ ആരെ ഒക്കെ എടുത്ത് കളയും, ആരെ എടുത്ത് കളയത്തില്ല എന്നുള്ള കാര്യം കൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒഫീഷ്യലി നമ്മുടെ എ ഐ സാവി ആയിട്ടുള്ള ആൾക്കാരെ വേണം. പക്ഷെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ അവർ എടുത്ത് കളയത്തില്ല എന്ന് പറയുന്നുണ്ട്. അവിടുത്തെ ആൾക്കാരെ ലേ ഓഫ് ചെയ്യത്തില്ല. അത് ഏതാണ്? Key customer facing role. Customer facing roles ഉള്ള ഏത് കമ്പനിയിലും അവർ അവിടുത്തെ ആൾക്കാരെ വിടത്തില്ല. അന്നേരം ഇനിയും നമ്മുടെ യുവാക്കള് ഈ നോൺ കസ്റ്റമർ ഫേസിങ് ആയിട്ട്, because ഈ കോഡിങ്ങും അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇൻഡസ്ട്രി ഉണ്ടല്ലോ, അത് ആബ്സല്യൂട്ട്ലി കസ്റ്റമർ ഫേസിങ് അല്ല. കസ്റ്റമർ റിക്വയർമെൻറ്റ് തരുന്നു, ഡിസൈനും നമ്മളൊക്കെ ഉണ്ടാക്കുന്നു, എന്നിട്ട് അങ്ങ് പോകുന്നു. പക്ഷേ ഈ സോഫ്റ്റ്വെയർ കമ്പനീസിനകത്ത് ചില ഈ സെയിൽസ് ടീമൊക്കെയാണ് റിയലി കസ്റ്റമർ ഫേസിങ്, അല്ലെങ്കിൽ ചില മാനേജ്മെൻറ്റ് ടീം കസ്റ്റമർ ഫേസിങ് ആണ്. പക്ഷേ ഇതിനകത്തെ ഇൻസൈറ്റ് എന്താണെന്നറിയാവോ? ഹോൾ ലോകത്തിലെ സകല ഇൻഡസ്ട്രിക്കകത്തും കസ്റ്റമർ ഫേസിങ് അല്ലെങ്കിൽ ഹ്യൂമൻ ഇൻട്രാക്ഷൻ ഉള്ള ആ ഒരു റോളിനെ അവർ തൊടത്തില്ല. അപ്പോൾ ലോകം മാറുന്ന പോലെ ചിന്താഗതി കൂടെ മാറിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഭാരതത്തിൽ നിന്ന് നമുക്ക് ഈ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിൻ്റെ ആ ക്രേസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പം പുതിയ ഹ്യൂമൻ ഇൻറ്ററാക്ഷൻ ഉള്ളിടത്ത് കസ്റ്റമർ ഫേസിങ് ഡയറക്റ്റ് ഉള്ള ആ ഇൻഡസ്ട്രിയിലോട്ടൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം. ഏത് ഇൻഡസ്ട്രിയിലൊക്കെയാണ് ഇങ്ങനെ ഹ്യൂമൻ ഇൻറ്ററാക്ഷൻ, കസ്റ്റമർ ഫോക്കസ് ഒക്കെ കിട്ടുന്ന സ്ഥലം?
ആദ്യമായിട്ട് വരുന്നത് health care and medical sciences. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഉള്ള ഒരു രോഗിയെ ഡോക്ടറിൻ്റെ അടുക്കൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ നേഴ്സുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂക്കകത്ത് പോകുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്ന ഒരു റോബോട്ടാണ്. റോബോട്ടിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഈ ഒരു പരിപാടിയൊക്കെ ഇനിയും ഒരു അടുത്ത ഇടയിലൊന്നും പറ്റത്തില്ല. കാരണം it's more like technically possible ആണെങ്കിൽ പോലും അതിനകത്തൊരു എമ്പത്തി വേണം, ഒരു ഹ്യൂമൻ ടച്ചിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് ഹെൽത്ത് കെയർ ആൻഡ് മെഡിക്കൽ സയൻസസിനകത്ത് ഈ എ ഐയുടെ എ ഐയുടെ യൂസൊക്കെ വരും കേട്ടോ. യൂസ് ധാരാളം വന്നെന്നിരിക്കും. പക്ഷേ എന്നാൽ പോലും ഇത് നമ്മുടെ ജോലിയെ ബാധിക്കുന്ന രീതി വരുത്തില്ല. പക്ഷേ ജോലിക്ക് ഒരു എൻഹാൻസ്മെൻ്റ് ആയിട്ട് എ ഐ വരുത്തുള്ളൂ. പിന്നെ അടുത്തതാണ് hospitality and travel, hotels, restaurants, airlines, tourism. ഈ സെക്ടറിനകത്തും കൂടുതലും ഈ എ ഐയുടെ ഉപയോഗം വന്നാൽ പോലും ഹ്യൂമൻ ടച്ച് ഇല്ലാതെ പോകത്തില്ല എന്നാണ് വീക്ഷണം. പിന്നെ retail and in person sales, especially luxury, high value and experience experiential retail എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഹൈ വാല്യൂ റീറ്റെയിൽസിനകത്ത് പോലും ഹ്യൂമൻ ടച്ച് തന്നെ വേണം. ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിനകത്തൊക്കെ തീർച്ചയായിട്ടും എ ഐ സൈഡിൽ ഉണ്ടായിരിക്കും. പക്ഷേ എ ഐയുടെ മുമ്പിൽ ഒരു ലീഡിങ് റോളായിട്ട് ഈ ഹ്യൂമൻസ് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ personal care and beauty services, ആ വകുപ്പിനകത്തും എ ഐ സൈഡിൽ നിന്നുണ്ടെങ്കിൽ പോലും ഇത് ഹ്യൂമൻ ടച്ച് ഇല്ലാതെ കാര്യം നടക്കത്തില്ല. പിന്നെ mental health and counselling, therapist, psychologist, social workers, ഈ പരിപാടിക്കകത്തൊക്കെ ഹ്യൂമൻ ടച്ച് തന്നെ വേണം. അതിനകത്ത് എ ഐയോ റോബോട്ടിക്സോ പൂർണ്ണമായിട്ട് കൺട്രോൾ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ education and child care, teachers, early childhood educators, tutors, ഇതിനകത്തൊക്കെ ഹ്യൂമൻസ് തന്നെ വേണം. നമ്മുടെ കോളേജിലെ പ്രൊഫസേഴ്സും ലെക്ചറേഴ്സും ഒക്കെ അവർ ഹ്യൂമൻസ് ആയിട്ട് തന്നെ ഇരിക്കും. അല്ലാതെ അവിടെ റോബോട്ട് ചെയ് ടെക്നിക്കലി വേണമെങ്കിൽ ചെയ്യുന്നെന്ന് പറയാം, പക്ഷെ അത് അങ്ങനെ അക്സെപ്റ്റബിൾ ആയി വരത്തില്ല. പിന്നെ വേറെ ഉണ്ട് financial services and insurance, high net worth advising, complex claims, പിന്നെ ബാങ്കിങ് ഫോർ സെൻസിറ്റീവ് ഇഷ്യൂസ്, ഈ വക കാര്യത്തിനൊക്കെ പിന്നെ ഹ്യൂമൻസ് തന്നെ വേണം. പിന്നെ ലീഗൽ സർവീസസിനകത്ത് എ ഐ ധാരാളമായിട്ട് യൂസ് ചെയ്യും, പക്ഷേ അത് ഡോക്യുമെൻ്റ് പരിപാടിക്കകത്താണ്. പക്ഷേ റിയലി കസ്റ്റമർ ഫേസിങ് പരിപാടിക്കകത്ത് ലീഗൽ സർവീസസിനകത്തും ഹ്യൂമൻസ് തന്നെ വേണം. പിന്നെ skilled trades like home trades, plumbers, electrician, H V A C technicians, auto repairs, അതൊക്കെ എഗെയിൻ റോബോട്ട് ചെയ്തെന്നിരിക്കും, പക്ഷേ എന്നാൽ പോലും ഹ്യൂമൻസിൻ്റെ ടച്ചിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ പോകുന്നു ചില human interaction, human touch, customer facing roles, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നമ്മുടെ പുതിയ തലമുറകളോട് അങ്ങോട്ടൊന്ന് തിരിയാൻ അല്ലെങ്കിൽ പിവട്ട് ചെയ്യാനായിട്ട് നമുക്ക് അഡ്വൈസ് കൊടുക്കാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരും. So till we meet again, peace.